കുറേ ഇടി കിട്ടി ഇവിടെയൊക്കെ. ഞാൻ തറ വീണ്.
സോഷ്യൽ മീഡിയയിൽ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവർക്ക് നിരവധി ആരാധകരാണുള്ളത്. അത്തരത്തിൽ praveen pranav എന്ന യൂട്യൂബ് ചാനലിലെ സഹോദരങ്ങളായ പ്രവീണിനും പ്രണവിനും നിരവധി ആരാധകരാണുള്ളത്. അതുപോലെ തന്നെ പ്രവീണിന്റെ കുടുംബത്തിലെ അച്ഛനും അമ്മയും പ്രവീണിന്റെ ഭാര്യ മൃദുലയ്ക്കും ആരാധകർ ഏറെയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പ്രവീണിനും മൃദുലയ്ക്കും ആൺകുഞ്ഞ് ജനിച്ചത്.
ഇവിടേക്കൊരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ട്.
തുടർന്ന് എപ്പോഴും ഒരുമിച്ച് കാണാറുള്ള പ്രവീണും പ്രണവും മൃദുലയുടെ പ്രസവ സമയത്ത് ഒരുമിച്ചുണ്ടായിരുന്നില്ല എന്നതും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായി. ഇതിനെ തുടർന്ന് പ്രവീണും മൃദുലയും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കുടുംബവുമായി ചില വിഷയങ്ങളുണ്ടെന്ന സൂചന പ്രവീൺ നൽകുകയും ചെയ്തു. കുഞ്ഞിന്റെ ജന്മസമയത്ത് നൽകാൻ ഒരു അഡ്രസ്സ് തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഏറെ വേദനിപ്പിച്ച സംഗതിയാണ് അതെന്നും പ്രവീൺ പറഞ്ഞു. അച്ഛനും അനുജനും ചേർന്ന് പ്രവീണിനെ മർദ്ദിച്ചു എന്നുള്ള തെളിവ് സഹിതമുള്ള വീഡിയോയും താരങ്ങൾ പങ്കുവച്ചു. അതോടൊപ്പം തന്നെ തങ്ങളോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അച്ഛനും അമ്മയും പറഞ്ഞ ഓഡിയോയും പ്രവീൺ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രവീണിനും മൃദുലയും സപ്പോർട്ട് ചെയ്ത് നിരവധി ആളുകളാണ് മുന്നോട്ട് വരുന്നത്. ഡൊമസ്റ്റിക് വയലൻസ് ആണ് ഇതെന്നും ഗർഭിണിയായ ഒരു പെണ്ണിനെ ഇത്രയും മാനസിക പീഡനവും ശാരീരിക പീഡനവും അനുഭവിക്കേണ്ടി വന്നത് കേസാക്കണമെന്നുമുള്ള, പ്രവീണിന്റെ വീട്ടുകാർക്കെതിരെ കേസ് കൊടുക്കണമെന്നുമുള്ള കമന്റുകളും വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.